ഗൈസ്, അപ്പൊ നമ്മള് കേരളത്തിലെ അവസാനത്തെ 16 Pro എടുക്കാൻ വേണ്ടി പോവാണ്.
അതെ.
ആദ്യത്തെ 16 Pro എല്ലാവരും എടുത്തു കഴിഞ്ഞു. ഇനി എന്തായാലും നമ്മള് അവസാനത്തെ പീസ് കിട്ടു നോക്കുക. വണ്ടൂര് പീസ് കഴിഞ്ഞോണ്ടാണ്, വണ്ടൂര് സാധനമല്ല.
വണ്ടൂരില്ല, വണ്ടൂർ ചോദിച്ചപ്പോ 16 പ്ലസ്.
16 Pro Plus നോക്കി പറഞ്ഞ പോലെ. എന്തായാലും ഇപ്പൊ നമുക്ക് മഞ്ചേരിക്ക് പോവാണ്. ചെങ്ങായി പറഞ്ഞു മഞ്ചേരി പോയാല് 500 റുപ്യ എണ്ണടിച്ച് പോയാലും ഒരു
അതെ, വളരെ നല്ലൊരു ചങ്ങായിയാണ്.
1000 റുപ്യക്ക് ഒരു മറ്റേ സ്മാർട്ട് വാച്ചോ സ്ഥിരിപ്പെട്ടൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. ആകപ്പാടെ തേപ്പാകും അറിയില്ല. എന്തായാലും പോയോ നമുക്ക്. ഗൈസ്, അങ്ങനെ നമ്മളെ കേരളത്തിലത്തെ അവസാനത്തെ 16 Pro നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
256.
സത്യത്തിൽ ഓപ്പൺ ആക്കിക്കണ്, പിന്നെ ഒന്നിനും വേണ്ടി ഇതിലെല്ലാം ഇട്ടതാണ്. പിന്നെ ഇവൻ പറഞ്ഞ മാതിരി മറ്റേ സ്മാർട്ട് വാച്ച് കിട്ടിയിട്ടുണ്ട്.
സ്മാർട്ട് വാച്ച്.
കുക്കർ കിട്ടാത്ത ഭാഗ്യം.
കുറെ സമ്മാനം ഉണ്ടായിരുന്നു, സ്മാർട്ട് വാച്ചാണ് കിട്ടി.
പിന്നെ ഓൺലൈനിൽ വാങ്ങാത്തതുകൊണ്ട് 4000 റുപ്യ കുറവും കിട്ടി, കേസും കിട്ടി, 150 റുപ്യേൻ്റെ കേസ്. പിന്നെ മെയിൻ സാധനം ഗൈസ്, ഒരട്ടം പൊളിച്ചാണ്. എന്നാലും ഇതാണ് നമ്മുടെ ഐറ്റം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു സാധനമില്ല, ഗുളിക പോലുള്ള സാധനം ഇങ്ങനെ ആക്കി വെച്ചേക്കണ്. പിന്നെ സ്റ്റിക്കർ ഒഴിവാക്കിക്കണ്. പിന്നെ നല്ല കട്ടിയുള്ളൊരു ബോക്സ് ഉണ്ട്. നോ മോർ സാധനങ്ങൾ. പിന്നെ ഇപ്പൊ 1.25 ലക്ഷം മുടക്കുള്ള വീഡിയോ അല്ലേ. പിന്നെ ഇതാണ് നമ്മളെ ഐറ്റം. നമ്മൾ 11 വന്ന്. പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ. ഞാനേ ഒരു 23 ഡിസംബർ 1-ന് കുറി കിട്ടിയ പൈസ ഒരു കൂട്ടിക്കാണ്ടേനി 11 Pro വാങ്ങിയത്. ഇപ്പം എന്തായാലും അൽഹംദുലില്ലാ നമ്മള് 16 Pro ഇറങ്ങിയിട്ട് കേരളത്തിലെ അവസാനത്തെ ഓണറായിട്ട്. എടാ ഒരു 100-ലൊന്നൊക്കെ ആവൂലേ നമ്മള്?
അതെ, ആവും, നൂറിലൊന്നാവും.
100-ലൊന്നാവോ? 1000-ലൊന്നില്ലേ? 100-ലൊന്നാവോ അറിയില്ല, ഒരു 500-ലൊന്ന് കൂട്ടല്ലേ?
അതെ,
500-ലൊന്നാമത്തെ ഒരു ഓണറായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പൊ സ്മാർട്ട് വാച്ച് കിട്ടിയിട്ടുണ്ട്. ഓൺലൈനിൽ വാങ്ങിയ മക്കളെ ഇത് കിട്ടൂല.
സ്മാർട്ട് വാച്ച് എന്നൊക്കെ പറഞ്ഞാൽ സ്മാർട്ട് വാച്ച്
ഒരു 900 റുപ്യ സാധനം ഉണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും.
5000 റുപ്യ കുറച്ചും തോന്നിയില്ലേ ഓൺലൈനിൽ? ഇതും ഗൈസ് ഇങ്ങനെ തുറക്കുന്ന സാധനമാണ്, അതാണ് മെയിൻ ഹൈലൈറ്റ്.
ഇത് ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഞങ്ങൾ തുറക്കണേ.
മറ്റേ തുറന്നിക്കണ്.
മറ്റേത് അവിടെ തുറന്നു.
ഗൈസ് മറ്റേ മഞ്ഞ സാധനം.
ഞങ്ങൾ തീരെ എക്സ്പെക്ട് ചെയ്തില്ല കേസ്, ഇങ്ങനത്തെ ഒരു കളറാവുന്ന തീരെ പ്രതീക്ഷയില്ല.
ഇത് കാണുമ്പോ എനിക്കൊരാൾ ഓർമ്മ വരുന്നുണ്ട്, പക്ഷെ വീഡിയോയിൽ പറയാൻ പറ്റൂല.
അല്ലേ,
പിന്നെ നാളെ ഇയാളത് 900-നും ഇല്ല കേട്ടോ. മറ്റേ കുക്കറാണെങ്കിൽ ഉമ്മാക്കെങ്കിലും ഉപകാരപ്പെട്ടീനു. ഇതും കെട്ടിക്കാണ്ട് അല്ല, 16 Pro കെട്ടിക്കാണ്ട് 16 Pro കജ്ജി പിടിച്ചിക്കാണ്ട് ഈ സാധനം കെട്ടി കുഴപ്പമില്ല.
കുക്കറൊക്കെ ഉണ്ടെങ്കിൽ സമ്മാനം.
ഓണാണില്ല, കുത്തിയേക്കേണ്ടി വരും. ഇതൊക്കെ മറ്റേ ഒരു ദിവസം ചാർജ് ചെയ്യുന്ന സാധനമാണ്.
ചാർജ് ചെയ്തിട്ട് ബാക്കി വീഡിയോ.
ഓണാണില്ലെങ്കിൽ അത് സഞ്ജുവിന്റെ അരി അടിച്ചു പോയി കേസ് തരേണ്ടി വരും. പക്ഷേ സ്മാർട്ട് വാച്ച് ഇത് കിലോ പെട്ടിന്റെ അത്ര ഉസാറി വാച്ചില്ല കേട്ടോ. എന്തായാലും വെറുതെ മൂരിന്റെ പല്ല് പിടിച്ച് നോക്കണ്ടല്ലോ അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും കിട്ടിയ ലാഭം. ഇതെന്തായാലും കണ്ട നമുക്ക് വെറുതെ തന്നെ പ്രൊമോഷൻ കൊടുക്കണവർക്ക്.
അതെ.
ഒരു സ്റ്റോറി ഇടാവില്ലേ നമ്മളെ. അപ്പൊ എന്തായാലും ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഐഫോണൊക്കെ വാങ്ങാൻ പറ്റത്തെന്ന് ആശംസിക്കുന്നു. അപ്പൊ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നല്ല നെഗറ്റീവ് കമന്റ് അടിച്ചിറക്കുക.
അതെ. അതെ.
അതൊക്കെ നമുക്കുള്ളൂ ഗൈസ്. അപ്പൊ ഓക്കെ.